കാത്തിരിപ്പിനൊടുവിൽ തുലാപ്പത്ത് പിറന്നു. വടക്കൻ കേരളത്തിന്റെ മണ്ണിൽ ഇനി മുതൽ അതീന്ദ്രിയ ഭംഗിയുടെ അനുഷ്ഠാന പെരുമ. ഇനി തെയ്യക്കാലം. കാവുകളും കഴകങ്ങളും ക്ഷേത്രങ്ങളും തറവാടുമുറ്റങ്ങളും ഇനി കളിയാട്ടങ്ങളുടെയും പെരുങ്കളിയാട്ടങ്ങളുടെയും അനുഷ്ഠാന മുഹൂർത്തങ്ങൾക്ക് സാക്ഷിയാകും.
കാത്തിരിപ്പിനൊടുവിൽ തുലാപ്പത്ത് പിറന്നു. വടക്കൻ കേരളത്തിലെ പള്ളിയറകളിൽ കുടികൊള്ളുന്ന ദൈവചൈതന്യം പത്താമുദയം എന്ന പുണ്യദിനം മുതൽ ഭക്തർക്കിടയിലേക്ക് ഇറങ്ങിവരുന്ന കാലം. ഇനിയുള്ള മാസങ്ങൾ വടക്കൻ കേരളത്തിന്റെ മണ്ണിൽ ചെണ്ടമേളത്തിന്റെയും തോറ്റംപാട്ടിന്റെയും കാൽച്ചിലമ്പിന്റെയും മാസ്മരിക താളം മുഴങ്ങും. കാവുകളും കഴകങ്ങളും ക്ഷേത്രങ്ങളും തറവാടുമുറ്റങ്ങളും ഇനി കളിയാട്ടങ്ങളുടെയും പെരുങ്കളിയാട്ടങ്ങളുടെയും അനുഷ്ഠാന മുഹൂർത്തങ്ങൾക്ക് സാക്ഷിയാകും. തുലാപ്പത്തോടെ തുടങ്ങുന്ന ഈ തെയ്യക്കാലം വടക്കിന്റെ ജനതയ്ക്ക് വെറും ഉത്സവമല്ല, ജീവിതത്തിന്റെ നേർരേഖയാണ്, വിളവെടുപ്പിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രതീക്ഷയാണ്. കളിയാട്ടക്കളത്തിലെ ഓരോ അണിയറയും വർണ്ണങ്ങളുടെ പ്രപഞ്ചമായി മാറും. ഇവിടെയെല്ലാം ചായില്യവും മനയോലയും കരിമഷിയും ചേർന്ന് മുഖത്തെഴുത്തിന്റെ വിസ്മയങ്ങൾ വിരിയും. കുത്തുവിളക്കിലെ നാളം ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും തിരികളായി എരിഞ്ഞു കത്തും. ചെമ്പട്ടും ചുവന്ന ഉടയാടകളും അണിഞ്ഞ് കടുത്ത വർണ്ണങ്ങളിൽ എഴുതിയ മുഖത്തോടെ തെയ്യങ്ങൾ ഉറഞ്ഞാടുമ്പോൾ അവിടെ ദൈവവും മനുഷ്യനും ഒന്നായി മാറും. ഉടുക്കുന്ന തുകിലിനും കുടിക്കുന്ന കഞ്ഞിക്കും വിഘ്നം വരുത്താതെ കാത്തുരക്ഷിക്കുമെന്ന് തെയ്യങ്ങൾ അരുളി ചെയ്യുമ്പോൾ ഭക്തന്റെ സങ്കടങ്ങൾക്ക് ആശ്വാസമാകുന്നു. തെയ്യക്കോലങ്ങൾ ഭക്തർക്ക് സ്നേഹത്തോടെയും അനുഗ്രഹത്തോടെയും നൽകുന്ന മഞ്ഞൾക്കുറി വെറും പ്രസാദമല്ല, അതൊരു വർഷത്തേക്കുള്ള കാവലാണ്. ഇനി ഇടവപ്പാതി വരെ മുച്ചിലോട്ടമ്മയായും പാലോട്ട് ദൈവമായും കണ്ടനാർ കേളനായും കതിവനൂർ വീരനായും വിഷകണ്ഠനായും തായ്പരദേവതയായും തെയ്യങ്ങൾ കാൽച്ചിലമ്പൊലിയുതിർത്ത് ജനങ്ങളുടെ സങ്കടങ്ങളും ദുരിതങ്ങളും അകറ്റി അനുഗ്രഹം ചൊരിയും. News desk, network news.